ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കോലങ്ങളുടെ കൂട്ടത്തിൽ അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ദൈവത്താർ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. സങ്കല്പത്തിന്റെ കാര്യത്തിലായാലും പുരാവൃത്തത്തിന്റെ കാര്യത്തിലായാലും എന്തിനധികം ചടങ്ങിലും വളരെയധികം വ്യത്യസ്തത പുലർത്തുന്ന ഒരു തെയ്യമാണ് ദൈവത്താർ. ആദികാവ്യമായ രാമായണ കഥയെ അടിസ്ഥാനമാക്കിയാണ് ഈ തെയ്യം രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിഹാസ കഥാപാത്രമായ ശ്രീരാമന്റെ സങ്കല്പത്തിലാണ് ദൈവത്താർ എന്ന തെയ്യം കെട്ടിയാടുന്നത്. അണ്ടലൂർക്കാവ്, കാപ്പാട് തുടങ്ങിയ നാലോ അഞ്ചോ സ്ഥാനങ്ങളിൽ മാത്രമേ ഈ തെയ്യം ആകെ കൂടി കെട്ടിയാടുന്നുള്ളൂ. ഇതിൽ തന്നെ ചടങ്ങിലും സങ്കല്പത്തിലും വ്യത്യസ്തത നിലനിൽക്കുന്നുണ്ട്. ഇതിൽ അണ്ടലൂർക്കാവിന് വളരെയധികം പ്രാധാന്യമുണ്ട് താനും. ഇവിടെ ദൈവത്താർ ലക്ഷ്മണ സങ്കല്പത്തിലുള്ള അങ്കക്കാരനോടും ഹനുമാൻ സങ്കല്പത്തിലുള്ള ബപ്പുരാനും അതുപോലെ ആചാരക്കാരോടും കൂടിയിട്ട് മേലേക്കാവിൽ നിന്ന് താഴേക്കാവിലേക്ക് സീതാന്വേഷണത്തിനായി പോകുന്നതും അവിടെ വെച്ച് രാവണനും കൂട്ടരുമായി യുദ്ധം നടത്തുന്നതും അങ്ങനെ സീതയെ തിരിച്ചുകൊണ്ട് വരുന്നതുമായ കഥ വളരെ വിസ്തരിച്ച ചടങ്ങുകളോടെ തന്നെയാണ് തെയ്യക്കളത്തിൽ ആടുന്നത്. ദൈവത്താർ എന്ന തെയ്യത്തിന്റെ ഏറ്റവും പ്രധാന ചടങ്ങുകളിലൊന്നാണ് ദൈവത്തിന്റെ സ്വർണ്ണ കിരീടം ദർശിക്കുക എന്നത്. സാധാരണ തെയ്യങ്ങളുടെ ചടങ്ങുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണത്. സാധാരണയുള്ള ശിരോലങ്കാരത്തിന് പുറമെയായി സ്വർണത്തിന്റെ ഒരു കിരീടം വെക്കുക എന്നുള്ളതും അത് കണ്ടു തൊഴുക എന്നുള്ളതും ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനം തന്നെയാണ്. രാമായണ കഥയെ അടിസ്ഥാനമാക്കിയതുകൊണ്ടും അതേപോലെ തന്നെ സീതാന്വേഷണമാണ് പ്രധാന ലക്ഷ്യം, സീതയെ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നതുകൊണ്ടും തെയ്യത്തിന്റെ അരങ്ങിലെ പ്രധാന ചടങ്ങ് ഇവിടെ യുദ്ധം തന്നെയാണ്. തെയ്യക്കളത്തിൽ ശ്രീരാമൻ വലിയൊരു പീഠത്തിലായിരിക്കും. അതിനു മുമ്പിൽ നിന്നുകൊണ്ട് അങ്കക്കാരനും അതുപോലെ ബപ്പുരാനും അതുപോലെ വ്രതമെടുത്ത കുറേ പേരൊക്കെയാണ് പ്രതീകാത്മകമായ യുദ്ധം നടത്തുന്നത്. തെയ്യത്തിന്റെ അണിയലങ്ങളിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും മുഖത്തെഴുത്തിൽ വളരെയധികം വ്യത്യാസം കാണാം. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനെ മനുഷ്യാവതാരമായി കൽപ്പിക്കുന്നതുകൊണ്ട് തന്നെയാവണം സാധാരണ ഒരു മനുഷ്യൻ്റേതുപോലുള്ള മുഖത്തെഴുത്താണ് നമുക്കിവിടെ ദൈവത്താർക്ക് കാണാൻ കഴിയുന്നത്. അയോധ്യയുടെ രാജസിംഹാസനത്തിൽ ആസനസ്ഥനായിരിക്കുന്ന അല്ലെങ്കിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ രാജാവ് എന്ന നിലയിൽ തന്നെയാണ് ഇവിടെ ദൈവത്താർ എന്ന തെയ്യത്തെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാലത്ത് രാജാവിനെ കണ്ടു തൊഴുത് തൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവതരിപ്പിച്ച് പരിഹാരം തേടുന്ന പ്രജകൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെ ദൈവത്താരെന്ന തെയ്യത്തിനടുത്തെത്തി കിരീടം കണ്ടു വണങ്ങി അതേപോലെ തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പറഞ്ഞ് സമാധാനത്തോടുകൂടി പിരിഞ്ഞു പോകുന്നത്.
സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ഉതകുന്നതും സമൂഹത്തിൻ്റെ നല്ല നടപ്പിന് അത്യാവശ്യവുമായ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളുമാണ് ഇതിഹാസ പുരാണാദികളിൽ നിന്ന് തെയ്യക്കളത്തിലേക്കായി തിരഞ്ഞെടുക്കുന്നത്. സ്ത്രീപക്ഷ ചിന്തയിൽ ശ്രീരാമനെ മുൻനിർത്തി ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശ്രീരാമന്റെ കൂടെ വനവാസകാലത്ത് എല്ലാ സുഖദുഃഖങ്ങളിലും പങ്കുചേർന്ന് ഒടുവിൽ രാവണനാൽ അപഹരിക്കപ്പെട്ട് ആ സന്ദർഭത്തിലും തൻ്റെ പാതിവൃത്യത്തിന് ഒരു കോട്ടവും തട്ടാതെ കാത്തുസൂക്ഷിച്ച് ജീവിച്ച ആളാണ് സീത. രാവണ സന്നിധിയിൽ കുറെ കാലം നിന്നു എന്നതുകൊണ്ട് തന്നെ ആ പാതിവൃത്യത്തിൽ സംശയാലുവായ ശ്രീരാമന്റെ മുന്നിൽ അഗ്നിശുദ്ധി തെളിയിക്കുകയാണ് സീത. എന്നിട്ടും പ്രജകളുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് സീതയെ, അതായത് ഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിക്കുന്ന രാമന്റെ ചെയ്തികളോട് ഒട്ടും അനുകൂലിക്കാൻ ആധുനിക സ്ത്രീ സമൂഹത്തിന് കഴിയുന്നില്ലല്ലോ. എന്നാൽ ശ്രീരാമൻ ഒരു രാജാവാണ്. രാജാവിനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തെക്കാളും പ്രധാനം രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജാവ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് സമൂഹത്തിന് എക്കാലവും കാണിച്ചു കൊടുത്ത ആളാണ് ശ്രീരാമൻ. അതുപോലെ തന്നെ ശ്രീരാമന്റെ ഏകപത്നി വ്രതവും വളരെ പ്രശസ്തമാണ്. അതിനേക്കാളും ശ്രീരാമൻ അറിയപ്പെടുന്നത് പിതാവായ ദശരഥന്റെ വാക്ക് പാലിക്കാൻ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായ പുത്രൻ എന്ന നിലയിലാണ്. അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി രാജസിംഹാസനം, തനിക്ക് അർഹതപ്പെട്ട രാജസിംഹാസനം പോലും വേണ്ടെന്ന് വെച്ച് വനവാസത്തിന് പോകാൻ തയ്യാറായ ശ്രീരാമനെ പോലുള്ള ഒരു മകനെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇങ്ങനെ ഒരുപാട് ഗുണഗണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആവണം, ഇത്തരം ഗുണഗണങ്ങൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത് കൊണ്ട് തന്നെ ആവണം ശ്രീരാമൻ തെയ്യക്കോലമായി മാറിയത്. ആദിമകാവ്യമായ രാമായണവും മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനെയുമെല്ലാം അവതരിപ്പിക്കുന്ന കഥകളി പോലുള്ള കലാരൂപങ്ങൾ ഒട്ടനവധിയുണ്ട്. എന്നാൽ തെയ്യക്കളത്തിൽ ഈ കഥയും കഥാപാത്രങ്ങളും അത്ര തന്നെ പരിചിതമല്ല. ഇതുപോലെ അപൂർവ സ്ഥാനങ്ങൾ മാത്രം കെട്ടിയാടുന്നതുകൊണ്ട് തന്നെ ആവണം തെയ്യങ്ങളുടെ പ്രശസ്തിയുടെ പട്ടികയിൽ ഈ ദൈവത്താറിന് അത്ര തന്നെ സ്ഥാനമില്ലാതെ പോയത്. ഏതായാലും സങ്കല്പത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടും ആട്ടത്തിൻ്റെ സവിശേഷതകൾ കൊണ്ടും അതുപോലെ തന്നെ അണിയലങ്ങളുടെ പ്രത്യേകത കൊണ്ടും എല്ലാം തന്നെ ദൈവത്താർ എന്ന തെയ്യം തെയ്യക്കളത്തിലെ വേറിട്ട തെയ്യമായി നിലകൊള്ളുന്നു. ദൈവത്താർ എന്ന തെയ്യത്തെക്കുറിച്ച് ഇനിയും അറിയാനുണ്ട്, കുറേയേറെ പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ കുറേയേറെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അഭിപ്രായങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.